ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
നിക്ക് നിക്ക് നിക്ക്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിച്ചോളൂ. എന്തെങ്കിലും ഉണ്ടോ? ഏ ആ ഓടി. സംശയം വല്ലതും ഉണ്ടോ? സംശയം വല്ലതും ഉണ്ടോ? ഇല്ല, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ
അഞ്ചൽ കരുകോണിൽ പതിനഞ്ചുകാരിയും പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയുമായ പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ അൻപത്തിയൊന്നുകാരൻ അറസ്റ്റിൽ. കരുകോൺ തോട്ടുങ്കര പുത്തൻ വീട്ടിൽ ബൈക്ക് നാസർ എന്ന നാസറിനെയാണ് അഞ്ചൽ പോലീസ് പിടികൂടിയത്. അഞ്ചൽ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ താമസിക്കുന്ന പതിനഞ്ചുകാരിയെ നാസർ പലതവണ പീഡിപ്പിച്ചുവെന്നാണ് പരാതി. നിരന്തരമായി പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമം തുടർന്നതോടെ പെൺകുട്ടി ബന്ധുക്കളെ അറിയിക്കുകയായിരുന്നു. ഇതോടെ മാതാപിതാക്കൾ അഞ്ചൽ പോലീസിൽ പരാതി നൽകി. പെൺകുട്ടിയുടെ രഹസ്യമൊഴി ഉൾപ്പെടെ രേഖപ്പെടുത്തിയ അഞ്ചൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. ഇതോടെ നാസർ ഒളിവിൽ പോയി. സ്ഥിരം ഉപയോഗിക്കുന്ന മൊബൈൽ ഫോൺ ഓഫ് ചെയ്ത മറ്റൊരു ഫോൺ ഉപയോഗിച്ചു വന്ന നാസറിനെ തിരുവനന്തപുരത്ത് വേളിയിൽ നിന്നും കഴിഞ്ഞ ദിവസം അഞ്ചൽ പോലീസ് പിടികൂടുകയായിരുന്നു. വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ നാസറിനെ റിമാൻഡ് ചെയ്തു.
നിക്ക് നിക്ക് നിക്ക്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിച്ചോളൂ. എന്തെങ്കിലും ഉണ്ടോ? ഏ ആ ഓടി. സംശയം വല്ലതും ഉണ്ടോ? സംശയം വല്ലതും ഉണ്ടോ? ഇല്ല, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാനുണ്ടോ?
സംശയം ഉണ്ടായിരുന്നല്ലേ അവർ പിടിച്ചത്.
ആണോ? സംശയം ഉണ്ടായതിന്റെ പേരിൽ ഉറപ്പാക്കും. മതിയോ? ഇല്ല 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 ഇല്ല, അവരെടുക്കട്ടെ, അവരെടുക്കട്ടെ, ആവശ്യം എടുക്കട്ടെ സാർ. അങ്ങനെ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല.
തെറ്റ് ചെയ്യാത്തവന് പേടിക്കേണ്ട കാര്യമല്ല കേട്ടോ. ബാക്കി കൂടെ ഒന്ന് അന്വേഷിക്കണം നിങ്ങൾ. ബാക്കി ഇതിന്റെ യാഥാർത്ഥ്യം.
സമാനമായി പ്രതി പെൺകുട്ടികളെ ചൂഷണം ചെയ്തിട്ടുണ്ടോ എന്നതടക്കം വിശദമായ അന്വേഷണം നടത്തുമെന്ന് അഞ്ചൽ എസ് എച്ച് ഒ ഹരീഷ് മാധ്യമങ്ങളോട് പറഞ്ഞു.
നിരവധി ആ, നിര- നേരത്തെ നിരവധി കേസുകളിൽ പ്രതിയായിരുന്ന ആ, നസീർ, ബൈക്ക് നാസർ എന്നറിയപ്പെടുന്ന ആൾ, ഇപ്പം ആ, ബന്ധു അവന്റെ ഒരു ജോലിക്കാരന്റെ ജോലിക്കാരന്റെ പതിനഞ്ച് വയസ്സുള്ളൊരു മ- ആ, ഒരു മകളെ പീഡിപ്പിച്ചതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പം നമ്മളെ പിടിച്ചിരിക്കുന്നത്. ആ, അതിന് ശേഷം ഒരു തവണയല്ല, ഒന്നിലാത ഒന്നിലധികം തവണ ആ ആ കൊച്ചിനെ പീഡിപ്പിച്ചിട്ടുണ്ട്. അതിനിപ്പോൾ ഇന്നലെ ഇപ്പം വേളിയിൽ നിന്ന് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ന് ബാക്കിയുള്ള നടപടികൾ ചെയ്യും.
അഞ്ചൽ പോലീസ് സ്റ്റേഷനിൽ മാത്രം പത്തോളം കേസിൽ പ്രതിയായിരുന്ന നാസറിനെതിരെ ഏരൂർ, കടയ്ക്കൽ, നൂറനാട് പോലീസ് സ്റ്റേഷനുകളിലും കേസുകളുണ്ട്. Anchal S H O Harish, senior civil police ഓഫീസർമാരായ വിനോദ് കുമാർ, രജുബീർ, സിവിൽ പോലീസ് ഓഫീസർ സാബു എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്. Nattuvartha, Anchal.